36 വർഷമായി സിനിമാ മേഖലയിൽ നിറഞ്ഞു നിൽക്കുന്ന നടനാണ് മനോജ് കെ ജയൻ. 1988-ൽ പുറത്തിറങ്ങിയ മാമലകൾക്കപ്പുറത്ത് എന്ന ചിത്രത്തിലൂടെ സിനിമാ രംഗത്തേക്കെത്തിയ മനോജ് കെ ജയൻ നായകനായും വില്ലനായും സഹനടനായും തന്റെ കഴിവ് തെളിയിച്ചിട്ടുണ്ട്. മികച്ച രണ്ടാമത്തെ നടനുള്ള സംസ്ഥാന അവാർഡ് 3 തവണ സ്വന്തമാക്കിയ താരം തമിഴിലും തെലുങ്കിലും തന്റെ സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. തന്റെ സിനിമാ യാത്രയെക്കുറിച്ച് സംസാരിക്കുകയാണ് മനോജ് കെ ജയൻ. സിനിമയിലെ തന്റെ ഗുരുനാഥൻ സംവിധായകൻ ഹരിഹരൻ ആയിരുന്നുവെന്നും എന്നാൽ സിനിമയിൽ തനിക്ക് വഴികാട്ടാൻ ആരും ഉണ്ടായിരുന്നില്ലെന്നും മനോജ് കെ ജയൻ പറഞ്ഞു. തനിക്ക് തോന്നിയ സിനിമകളിലെല്ലാം അഭിനയിച്ചുവെന്നും അതിൽ കുറച്ച് നല്ല സിനിമകളും ഉണ്ടായിരുന്നുവെന്നും തിലകൻ, മുരളി എന്നിവർക്കൊപ്പം അഭിനയിക്കാൻ കഴിഞ്ഞത് വലിയ ഭാഗ്യമായി കാണുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. MT സാറായിരുന്നു പെരുന്തച്ചനിലേക്ക് എന്നെ നിർദ്ദേശിച്ചത്. പഴശ്ശിരാജയുടെ ചിത്രീകരണ കാലത്താണ് ആ രഹസ്യം ഞാൻ തിരിച്ചറിഞ്ഞത്. സിനിമയിലെ എന്റെ ഗുരുനാഥൻ ഹരിഹരൻ സാറായിരുന്നു. പക്ഷേ എനിക്ക് സിനിമയിൽ വഴികാട്ടാൻ ആരും ഉണ്ടായിരുന്നില്ല. എനിക്ക് തോന്നിയ ചിത്രങ്ങളിലെല്ലാം അഭിനയിച്ചു. അതിൽ നല്ല കുറേ ചിത്രങ്ങൾ കിട്ടി. തിലകൻ ചേട്ടൻ, മുരളി ചേട്ടൻ എന്നിവർക്കൊപ്പം അഭിനയിക്കാൻ കഴിഞ്ഞത് വലിയ ഭാഗ്യമായി ഞാൻ കണക്കാക്കുന്നു. കുറേ കാലം നായകൻ കളിച്ചിട്ട് പിന്നീട് അതിൽ നിന്ന് മാറി പ്രതിനായക വേഷമണിയേണ്ടി വന്നപ്പോഴും ഞാൻ ദുഃഖിച്ചില്ല. കാരണം ആ സ്ഥാനം ഞാൻ ഒരിക്കലും ആഗ്രഹിക്കുകയോ ആഘോഷിക്കുകയോ ചെയ്തിട്ടില്ല. കരിയറിലെ ഇന്നത്തെ അവസ്ഥയിൽ ഞാൻ ഹാപ്പിയാണ്. ഞാനൊരു വലിയ നടനാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. എന്റെ ടാലൻറ്റിൽ എനിക്ക് ചെയ്യാവുന്ന കാര്യങ്ങൾ ഞാൻ ചെയ്തിട്ടുണ്ട്. തിരിഞ്ഞു നോക്കുമ്പോൾ പെരുന്തച്ചൻ, സർഗം, വളയം, പരിണയം, അനന്തഭദ്രം, പഴശ്ശിരാജ, അർദ്ധനാരി, കളിയച്ഛൻ എന്നീ വ്യത്യസ്ത ചിത്രങ്ങളും കഥാപാത്രങ്ങളും ഉണ്ട്. സീനിയേഴ്സ് മുതൽ കോമഡി ക്യാരക്ടറുകളും ചെയ്തു. പുതുമയാർന്ന കഥാപാത്രങ്ങൾ വരുമ്പോൾ സിനിമാ ലോകം എന്റെ മുഖം ഓർക്കുന്നതു തന്നെ വലിയ കാര്യമെന്ന് മനോജ് കെ ജയൻ പറഞ്ഞു.